സ്വയം കുഴിക്കുന്ന കുഴിയായി മാറും. കോൺഗ്രസിന് മുന്നറിയിപ്പുമായി കത്തോലിക്ക കോൺഗ്രസ്. നിലമ്പൂരിൽ മാത്രമല്ല തെരഞ്ഞെടുപ്പുള്ളതെന്ന് ഓർക്കണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും വെൽഫെയർ പാർട്ടിയും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് കേരളത്തിന്റെ മതേതര ജനാധിപത്യ പാരമ്പര്യത്തിന് നേർക്കുള്ള തുറന്ന വെല്ലുവിളിയാണെന്ന് തുറന്നടിച്ച് കത്തോലിക്ക കോൺഗ്രസ്. വോട്ടിനുവേണ്ടി മതതീവ്രതയെ മാന്യതയാക്കുന്ന ഇത്തരം തന്ത്രങ്ങൾ ജനാധിപത്യത്തിന് അപമാനമാണ്. അന്താരാഷ്ട്ര തലത്തിൽ തീവ്ര മതരാഷ്ട്ര ആദർശവും അജണ്ടകളുമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഇന്ത്യയിലെ രാഷ്ട്രീയ രൂപവുമായി ചേർന്ന് വോട്ട് ബാങ്ക് പ്രീണന രാഷ്ട്രീയം കളിക്കുന്നതിലൂടെ മതേതരത്വം, പൊതുനന്മ, ജനാധിപത്യ മൂല്യങ്ങൾ എന്നിവ ബലികൊടുക്കുന്ന നടപടിയാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്നും കത്തോലിക്ക സഭ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇടതുപക്ഷത്തിന്റെ PDP ബന്ധത്തിന്റെ പേരിൽ UDF welfare സഖ്യത്തെ വെള്ളപൂശുന്നത് വഴി ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ന്യായീകരിക്കുകയാണ്. ഒരു കാലത്ത് മതേതരത്വത്തിന്റെ മുഖമായിരുന്ന കോൺഗ്രസ് പാർട്ടി താൽക്കാലിക രാഷ്ട്രീയ നേട്ടത്തിനായി എല്ലാ മൂല്യങ്ങളും കൈവിടുന്നത് അവസരവാദ രാഷ്ട്രീയത്തിന്റെ തെളിവാണ്. വെൽഫെയർ പാർട്ടിയുമായി ചേർന്ന് വോട്ട് നേടാനുള്ള തന്ത്രം ദൂരവ്യാപക പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും കത്തോലിക്ക കോൺഗ്രസ് തുറന്നടിച്ചു. ഒരു വശത്ത് മതവർഗീയതയെക്കുറിച്ച് പ്രസംഗിക്കുകയും മറുവശത്ത് മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മുന്നണികളുടെ സമീപനം രാഷ്ട്രീയ ആത്മഹത്യയാണ്. നിലമ്പൂരിൽ വിജയിക്കാനായി മതരാഷ്ട്രീയവാദികളുമായി കൈകോർക്കുമ്പോൾ കേരളത്തിലെ മാത്രമല്ല ഭാരതത്തിന്റെ രാഷ്ട്രീയത്തിൽ തന്നെ സ്വയം അപ്രസക്തരാകാൻ നിങ്ങൾ തന്നെ കുഴിക്കുന്ന കുഴിയായി ഈ കൂട്ടുകെട്ട് മാറുമെന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്നും സംഘടന മുന്നറിയിപ്പ് നൽകി. നിലമ്പൂരിൽ മാത്രമല്ല തെരഞ്ഞെടുപ്പുള്ളത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ മതേതര വോട്ടർമാർ ഈ തീവ്രവാദ പ്രീണന രാഷ്ട്രീയത്തിന് ചുട്ട മറുപടി നൽകും. ചില സംഘടനകൾ നിരന്തരം തൊടുത്തുവിടുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഇസ്ലാമിസ്റ്റ് തീവ്രത എന്താണെന്ന് പൊതുജനം തിരിച്ചറിയുന്ന കാലമാണിതെന്ന് മറക്കരുതെന്നും കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കി. ജനാധിപത്യത്തിൽ വോട്ട് പ്രധാനമാണ്. എന്നാൽ വോട്ടിനു വേണ്ടി ആത്മാഭിമാനവും മതേതര മൂല്യങ്ങളും ബലികഴിക്കുന്ന അവസ്ഥ ഒരു പാർട്ടിക്കും ഗുണം ചെയ്യില്ല. കോൺഗ്രസും ഇടതുമുന്നണിയും ഇത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്തിരിയണം. മതേതരത്വത്തിന്റെ മുഖംമൂടിയിട്ട് മതമൗലികവാദികളുടെ കൈപിടിക്കുന്നവരുടെ കാപട്യം തുറന്നു കാട്ടേണ്ടത് നിലമ്പൂരിലെ ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നുവെന്നും പ്രസ്താവനയിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്.